പ്രിയപ്പെട്ട നാസർക്കയാണ് നമ്മളോടൊപ്പം ഉള്ളത്. സൗദി കെ എം സി സിയുടെ നാഷണൽ സെക്രട്ടറിയാണ്. അപ്പോൾ നാസർക്കയായിട്ട് ഇങ്ങനെ ഒരു ഒരു കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സമയം വിനിയോഗിക്കുന്നത്. കാരണം നാട്ടിലിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇലക്ഷൻ കഴിഞ്ഞ ചുറ്റുപാടിൽ the Malayalam ന്യൂസുമായി കുറച്ച് നാട്ടുകാര്യങ്ങൾ പറയാൻ നാസർക്കാക്ക് സ്വാഗതം.
Thank you.
ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് ഭരിക്കുന്നൊരു ഒരു പാർട്ടി എന്നുള്ള നിലയിൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണി അതിദയനീയമായ പരാജയം ഏറ്റുവാങ്ങിയ ഒരു സന്ദർഭമാണുള്ളത്. ഒപ്പം തന്നെ കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി വളരെ നല്ല രൂപത്തിലുള്ള മുന്നേറ്റം നടത്തുകയും ചെയ്തിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. പ്രത്യേകിച്ച് മലബാറിൽ അല്ലെങ്കിൽ മധ്യ തിരു മധ്യ കേരളത്തിലൊക്കെ മുസ്ലിം ലീഗും, തെക്ക് തിരുവനന്തപുരം കാര്യമായിട്ട് മാറ്റമില്ലെങ്കിലും മറ്റ് ജില്ലകളിലൊക്കെ വലിയൊരു മുന്നേറ്റം Muslim League നടത്തിയിട്ടുണ്ട്. ഇതിനെ നിങ്ങളെങ്ങനെയാണ് കാണുന്നത്?
അതായത് കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു പൊതു ചരിത്രം നമ്മളൊരു കഴിഞ്ഞ ഒരു നാലഞ്ച് പതിറ്റാണ്ട് കാലത്തെ രാഷ്ട്രീയ പാറ്റേൺസ് നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ഉയർച്ച താഴ്ചകൾ മുന്നണികൾക്ക് ഉണ്ടാവാറുണ്ട്. അത് ഓരോരോ സാഹചര്യങ്ങൾക്കനുസൃതമായി ഓരോ കാലഘട്ടത്തിലെ ഭരണത്തിന് ആൻറ്റി ഇൻകംബൻസി ആയിട്ടോ അല്ലെങ്കിൽ ഭരണ ഭരണവിരുദ്ധ വികാരമായിട്ടോ അല്ലെങ്കിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ആ സമയത്തുണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള ട്രെൻഡ് സാധാരണ രൂപപ്പെടാറുണ്ട്.
ഭരണവിരുദ്ധ വികാരം. ആ അതെ ആ
ഇവിടെ ഇപ്പോഴത്തെ ഒരു തെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു ഒരു വലിയ ഒരു മാറ്റം എന്ന് പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ ട്രെൻഡുകൾക്ക് വിപരീതമായി ഈ പ്രാവശ്യം ഉണ്ടായ ഒരു ഒരു പുതിയ പ്രവണത എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കാലങ്ങളിൽ ഒരു ഭരണകൂടത്തിൻ്റെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആദർശപരമായ, പ്രത്യയശാസ്ത്രപരമായ അല്ലെങ്കിൽ ഭരണ നേട്ടങ്ങളോ വികസനങ്ങളോ അല്ലെങ്കിൽ ഭരണപരാജയങ്ങളോ ഒക്കെയാണ് സാധാരണ ചർച്ച ചെയ്യപ്പെടാറുള്ളത്.
അതെ
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഞാൻ മനസ്സിലാക്കുന്ന എൻ്റെ വിലയിരുത്തൽ എന്ന് പറയുന്നത് ഒരു മലയാളിയുടെ സ്വത്വബോധത്തെ അല്ലെങ്കിൽ മലയാളി കാലാന്തരങ്ങളായി ഈ കൈ കൈവശം വെച്ചിട്ടുള്ള അല്ലെങ്കിൽ സൂക്ഷിച്ചു പോന്നിട്ടുള്ള നമ്മുടെ ചില സാംസ്കാരിക മൂല്യങ്ങളും നമ്മുടെ ചില ധാർമ്മിക മൂല്യങ്ങളും നമ്മുടെ പരമ്പരാഗതമായ ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ കുറേ മലയാളിയുടെ പൊതു കാഴ്ചപ്പാടുകൾക്കൊക്കെ വിരുദ്ധമായ ഒരു പൊതു രാഷ്ട്രീയ നെറേറ്റീവ് ഒരു ഉണ്ടാക്കാനുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ശ്രമം ഉണ്ടായിരുന്നു.
ധാർമ്മിക മൂല്യങ്ങൾ.
പക്ഷേ ഇപ്പോൾ നടക്കുന്നത് അതല്ല. ഇപ്പോൾ നടക്കുന്നത് ഒരാൾ, അതായത് വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ഒരു സാമുദായിക നേതാവ് നിരന്തരമായി നിരന്തരമായി ഒരു സമുദായത്തിനെതിരെ വിഷം തുപ്പുന്ന അല്ലെങ്കിൽ വലിയ പിന്നെ തരത്തിലുള്ള വർഗീയ വിദ്വേഷം,
അദ്ദേഹത്തിൻ്റെ കര കരയോഗം പ്രസംഗങ്ങളിലൊക്കെ നിരന്തരം
ആ ഈ ഈ വർഗീയ പ്രസംഗങ്ങൾ നടത്തുകയാണ്. അതായത് ഒരു പത്രസമ്മേളനത്തിലെ ഒരു ആരോപണമല്ല, മറിച്ച് എസ് എൻ ഡി പിയുടെ ശാഖാ സമ്മേളനങ്ങളിൽ സാധാരണക്കാരായ നിഷ്കളങ്കരായിട്ടുള്ള എത്രയോ മതേതരവാദികളായിട്ടുള്ള നല്ല മനുഷ്യരായിട്ടുള്ള ഹിന്ദു സ്ത്രീകളും കുട്ടികളും കുടുംബിനികളൊക്കെ പങ്കെടുക്കുന്ന വേദികളിൽ പച്ചക്ക് വർഗീയത പറയുകയാണ്.
ആ ഇക്കാര്യം ഇന്നിപ്പോൾ വിദ്യാസാഗർ ഒരു മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ കഴിഞ്ഞ ദിവസം ഈ വെള്ളാപ്പള്ളിയെക്കുറിച്ച് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് വലിയ അപകടമാണെന്നുള്ള രൂപത്തിൽ സംസാരിക്കുകയുണ്ടായി.
അതെ, ആ അപകടകരമായ ഒരു ഒരു വർത്തമാനം അത് ഒരിക്കൽ ഇപ്പോൾ കോഴിക്കോട് നൗഷാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മാൻഹോളിൽ കുടുങ്ങിപ്പോയ രണ്ട് വിദേശ തൊഴിലാളികൾ പിന്നെ തൊഴിലാളികളെ രക്ഷിക്കുന്നതിന് വേണ്ടി മരണപ്പെട്ടു.
അതെ അതെ മാൻഹോളിൽ മരിച്ചു, രക്ഷിക്കുന്നതിനിടയിൽ മരിച്ചു. അതെ,
അന്ന് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ആ കുടുംബത്തിന് സഹായം നൽകിയപ്പോൾ കേരളത്തിലുടനീളം അദ്ദേഹം അത് പ്രസംഗിച്ചു. അന്നും അതേപോലെയുള്ള ചില സന്ദർഭങ്ങളിലൊക്കെ നടത്തിയ അല്ല അന്ന് അന്നും അതേപോലുള്ള പല സന്ദർഭങ്ങളിലും ഇദ്ദേഹം കേരളത്തിലെ തൊഗാഡിയാകും എന്ന് വരെ പറഞ്ഞ ആളാണ് പിണറായി വിജയൻ.
പക്ഷെ അന്ന് അന്ന് തിരുത്തിയ ആളാണ് പിണറായി വിജയൻ.
ഇന്ന് അതിലും ശക്തമായ രൂപത്തിൽ പച്ചയായി വർഗീയത പറയുമ്പോൾ ആ വർഗീയത പറയുന്നതിനെ തിരുത്താൻ ശ്രമിച്ചില്ല എന്നത് ഒരു തെറ്റ് തന്നെയും മാത്രമല്ല, അത്തരം വർഗീയത പറഞ്ഞ ഒരാളെ ചേർത്ത് പിടിക്കുകയും അദ്ദേഹത്തെ ഒരുമിച്ച് യാത്ര ചെയ്യുകയും ഒരേ മന്ത്രി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിലിരുത്തി അദ്ദേഹത്തെ കൊണ്ടു നടക്കുകയും അത് കേരളീയ മുസ്ലിം സമൂഹത്തിനും കേരളീയ മതേതര സമൂഹത്തിനും നൽകുന്ന ഒരു വലിയ ഏറ്റവും മോശപ്പെട്ട ഒരു സന്ദേശമായിരുന്നു.
അതെ അതെ. ഇന്നിപ്പോൾ പറഞ്ഞത് മന്ത്രി, സാംസ്കാരിക മന്ത്രി പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു പ്രായമുള്ള ഒരു മനുഷ്യനെ ഒരു പരിപാടിക്ക് വന്നപ്പോൾ കുറച്ച് നേരത്തേക്ക് വണ്ടി കയറ്റി കൊണ്ടുപോയതാണ്.
അത് ഏത് ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പേപ്പട്ടിയാക്കാനും വളരെ സൈദ്ധാന്തികമായി കഴിയുന്നൊരു രാഷ്ട്രീയ പാർട്ടിയാണല്ലോ സി പി എം. അവർ ഏത് നുണയെയും ഒരു ആയിരം ആവർത്തി ക്യാപ്സ്യൂൾ രൂപത്തിൽ അണികൾ കൊണ്ട് പറയിപ്പിച്ചാൽ തന്നെ സത്യമാകുമെന്ന ഗീബൽസിയൻ സിദ്ധാന്തത്തിൻ്റെ ആളുകളാണ് അവർ.
അതെ അതെ
എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ Govindan, party general secretary Shri Govindan master, അദ്ദേഹം തന്നെ പിന്നെ കഴിഞ്ഞ വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പത്രസമ്മേളനം നടത്തിയപ്പോൾ Muslim League വർഗീയ പാർട്ടിയാണെന്ന് പറഞ്ഞു.
അതെ അതെ
അതിനുശേഷം അദ്ദേഹം പിന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു കുഞ്ഞാലിക്കുട്ടിയും വി ഡി സതീശനും വർഗീയവാദികളാണെന്ന് പറഞ്ഞു.
അതെ
അതിന് തൊട്ട് ആഴ്ചകൾക്ക് പിറകെ പിന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, Muslim League വർഗീയവാദികളെ കൂട്ടുപിടിക്കുന്നു എന്നാണ്, Congress ഉം Muslim ലീഗും കൂട്ടുപിടിക്കുന്നു.
അതെ അതെ. അതിനിടയിൽ Muslim ലീഗിനെ വളരെ പുകഴ്ത്തി പറഞ്ഞ സന്ദർഭം
ആ അതിന് മുമ്പ് Muslim League വലിയ വിപ്ലവ പാർട്ടിയാണെന്നും സാമുദായികമായി അവർ ഉള്ളത് കേരള നിലനിൽക്കുന്നെന്നും കേരളത്തിൽ സാമുദായിക അന്തരീക്ഷം നിലനിൽക്കുന്നതിൽ Muslim League വലിയ പങ്കുണ്ടെന്നും Muslim League ഒരു വർഗീയ പാർട്ടിയാണെന്ന് ഞങ്ങൾക്ക് ഒരിക്കലും കാഴ്ചപ്പാടില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് അവരത് പറ്റത് പറയുന്നത്.
Muslim League ഉള്ളതുകൊണ്ടാണ് Congress നിലനിൽക്കുന്നതെന്ന് വരെ പറഞ്ഞു.
അപ്പോൾ ഇതിങ്ങനെ തരാതരം പോലെ
ഈ ഇത് ഇതുപോലെ തന്നെ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സി പി ഐ മുഖ്യ ഘടകകക്ഷിയായ സി പി ഐ പോലും അറിയാതെ ഒപ്പിട്ടതും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും കേരളീയ പൊതുസമൂഹം, ഇപ്പോൾ കൊല്ലം ജില്ല സി പി ഐക്ക് സ്വാധീനമുള്ള കേരളത്തിലെ രണ്ട് ജില്ലകളിലൊന്ന് തൃശ്ശൂരും ഒന്ന് കൊല്ലമായിരിക്കും.
അതെ
ആ കൊല്ലം ജില്ലയിൽ സി പി എം ഇടതുപക്ഷം മുന്നോട്ട് തകർന്ന് തരിപ്പണമായില്ലേ? കൊല്ലം കോർപ്പറേഷനിലൊക്കെ വളരെ ദയനീയ പരാജയമാണ്. അവിടെ ബി ജെ പി ആണ് ആ സ്പേസിൽ കയറി വരുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു ദുരന്തം.
അതെ അതെ.
സി പി എം എവിടെ പരാജയപ്പെടുന്നു ആ ഗ്യാപ്പിൽ കേരളത്തിൽ ഉയർന്നു വരുന്നത് ഐക്യജനാധിപത്യ മുന്നണിയല്ല, പകരം ആ ഗ്യാപ്പിലൊക്കെ കയറി വരുന്നത് ബി ജെ പി ആണ്, സംഘപരിവാർ.
ഈ ശബരിമലയിലെ സ്വർണ്ണ കൊള്ള അതും ഇതിലൊരു വലിയ ഘടകമായിട്ട് മാറിയെന്ന്.
അത് അതിൽ ഇപ്പോൾ അതിൽ ഏറ്റവും വലിയ സംഗതി പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിവാദമായിട്ടുള്ള ഒരു പാട്ടുണ്ട്, പിന്നെ പോറ്റിയെ കെ ടി എന്ന് പറയുന്ന പാട്ട്.
അതെ, പോറ്റിയെ. അതെ അതെ അതെ
ഇപ്പോൾ അത് ഇന്ന് ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് വാർത്ത എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ പാട്ടിനെതിരായി ഒരു ഒരു കടലാസ് സംഘടന ഉണ്ടാക്കിയിട്ട് ആ സംഘടനയുടെ പേരിൽ ഒരാളെ കൊണ്ട് കേസ് കൊടുപ്പിച്ചിരിക്കുകയാണ്.
ഒരാൾ കേസ് കൊടുത്തു. അതെ അതെ അയാൾ ഞാൻ എനിക്ക് പാർട്ടി ഇല്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
ആ അയാൾ അയാൾ ഇടതുപക്ഷത്തിൻ്റെ ഒരു പിന്നെ പിൻബലത്തിലാണ് ആ കേസ്. അതിൽ സംഘപരിവാറിന് പോലും അതിൽ പങ്കില്ലാന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ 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 അതെ.
അപ്പോൾ സി പി എം ആണ് ആ ഈ ഏതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഇപ്പോൾ I F K കെയുടെ I F K കെയുടെ ഈ പിന്നെ ഇത് നടക്കുമ്പോൾ ഒമ്പത് സിനിമകൾ കേന്ദ്രം പ്രദർശനാനുമതി നിഷേധിച്ചത്, സെൻസറിങ് നടത്തി അതിന് പ്രദർശനാനുമതി നിഷേധിച്ചിരിക്കുകയാണ്.
അല്ല, അതിന് വേറെ തമാശ ഉണ്ട്. അത് ആ F K K സെൻസ് അതെ അതെ സെൻസറിങ് നടത്തി. ആ
അതേ ദിവസമാണ്
അതേ ദിവസം മാത്രമല്ല, അതിനെതിരെ മുഖ്യമന്ത്രി അതെ അതെ
പ്രസ്താവന ഇറക്കുകയും സംസാരിക്കുകയും ഇടതുപക്ഷ പ്രൊഫൈലുകളും ഇടതുപക്ഷ ബുദ്ധിജീവികളൊക്കെ അതിശക്തമായ ഭാഷയിൽ സംസാരിച്ചു കൊണ്ടേയിരിക്കുമ്പോഴാണ് ഒരു പാട്ട്, ഒരു പാരഡി പാട്ട്, അതുമാത്രമല്ല ഈ പാട്ടിന് സമാനമായ പാട്ട് കലാഭവൻ മണിയും നാദിർഷയും കൈരളി ചാനലിൻ്റെ പരിപാടിയിൽ പാടിയിട്ടുണ്ട്.
അതെ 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 ഇതിനു വേണ്ടി ഇപ്പം വാദിച്ച ഉടനെ വാദിച്ച വേറെ ആന്റണി രാജു പറഞ്ഞു.
ആ
ആന്റണി രാജു പറഞ്ഞത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, മറ്റുള്ള ഇതിനെതിരെ ഇത്തരം ഈ മതബിംബങ്ങളെ അപലപിക്കുന്ന രൂപത്തിൽ അല്ലെ അപമാനിക്കുന്ന രൂപത്തിൽ പാടില്ല, അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരാന്നുള്ള രൂപത്തിലാണ് നേതാവ് സി പി എം നേതാവിനെ പറഞ്ഞു.
ആ അതാണ് കൈരളി ചാനലിൽ വർഷങ്ങൾക്ക് മുമ്പ് കലാഭവൻ മണി നാദിർഷയും ഇതേ പാട്ടിൻ്റെ വേറൊരു പാരഡി പാടിയിട്ടുണ്ട്.
അതെ അതെ ഇപ്പോഴൊന്നും ഇല്ലാത്ത പ്രശ്നം
അപ്പോഴൊന്നുമില്ല. അതേ മാത്രമല്ല ഇതിന് സമാനമായിട്ടുള്ള മാ ഒരു മാപ്പിളപ്പാട്ട് പിന്നെ നാഗൂർ ഖനീഫ പാടിയ ഒരു പാട്ടിൻ്റെ മാപ്പിളപ്പാട്ട് അറബി വെച്ചിട്ട് ഇതേ ട്യൂണിൽ
അല്ല. ഇതിൻ്റെയൊക്കെ മുന്നേ ഇ എം എസ് പണ്ട് സൽമാൻ റുഷ്ദിയുടെ പുസ്തകം ഇറങ്ങിയ കാലത്ത്, സത്താനിക് വേഴ്സസ് ഇറങ്ങിയ കാലത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളണം, പ്രവാചകനെതിരെ പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ പാർട്ടിയാണ്.
ആ അന്ന് അന്ന് ലോകത്തെ ഒരു നൂറ് കോടിയിലധികം വരുന്ന മുസ്ലിങ്ങൾ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പ്രവാചകനെ നിന്ദിക്കുന്ന ഒരു പുസ്തകം, അദ്ദേഹത്തെ വളരെ മോശമായി, അദ്ദേഹത്തിൻ്റെ ഭാര്യയും അടക്കം വളരെ മോശമായി കുടുംബങ്ങളൊക്കെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു പുസ്തകം ലോ ലോകത്തെല്ലായിടത്തും നിരോധിച്ചു. ഇന്ത്യയിൽ അന്നത്തെ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി നിരോധിക്കാൻ ഉത്തരവിടുകയും അതിനെതിരെ കേരളത്തിൽ ഇന്ത്യയിൽ മൊത്തം ഇന്ത്യയിൽ മൊത്തം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം നടത്തിയ ആളുകളാണ്.
അതെ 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 വികാരം ഉണ്ടായപ്പോൾ
അപ്പോൾ അന്ന് ഈ നൂറ് കോടി മുസ്ലിമീങ്ങളുടെ ഹൃദയത്തിൽ വ്രണപ്പെടുത്തുന്ന രൂപത്തിലുള്ളൊരു പുസ്തകം വന്നപ്പോൾ അന്ന് ഇവർക്ക് ഈ മതം മതചിഹ്നങ്ങൾ മതബിംബങ്ങൾ ഉണ്ടായിട്ടില്ല.
ഇല്ല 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 ഉണ്ടായിട്ടില്ല. ഇല്ല ഇല്ല.
അപ്പോൾ അത് ഇവരുടെ തരാതരം പോലെയുള്ള കപടതയാണ്. കാരണം അത് ആ ഒരു പാട്ട് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഈ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ ഏതൊരു സിനിമാ പാട്ടിനേക്കാളും ഏതൊരു മറ്റുള്ള ഒരു സാംസ്കാരിക പ്രവർത്തനങ്ങളെക്കാളും ജനഹൃദയങ്ങൾക്ക് കീഴടക്കിയൊരു പാട്ടാണ്.
ഈ തെരഞ്ഞെടുപ്പ് മൂവായിരത്തി ചില്ലാൻ സീറ്റുകളിൽ ഇപ്പോൾ വിജയിച്ചൊരു പാർട്ടിയാണ് Muslim League എന്ന് പറയുന്നത്.
അതെ അതെ
പിന്നെ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ കക്ഷിയായിട്ട് Congress ഒന്നാമത് നിൽക്കുന്നു, C P M of course രണ്ടാമത് നിൽക്കുന്നു.
രണ്ടാമത്
മൂന്നാമത്തൊരു ഒരു ഒരു സംഘടന, രാഷ്ട്രീയ സംഘടന മുസ്ലിം ലീഗാണ്. പക്ഷേ മുസ്ലിം ലീഗിന് ഇതിലൊപ്പം ഇവരൊക്കെ ഒപ്പം തന്നെ പിന്നെ കൃത്യമായൊരു റോള്, ഇതിപ്പം ബി ജെ പിയുടെ വളർച്ച അല്ലെങ്കിൽ മതേതരരായി തികഞ്ഞ മതേതരരായി ജീവിച്ച ഒരു കേരളീയ പൊതുമണ്ഡലത്തിലെ വിഷലിപ്തമാക്കുന്നതിനുള്ള അവരുടെ രാഷ്ട്രീയം, ജാതി മതം ഇതൊക്കെ കൊണ്ടുവന്ന് പലതിലും ഇതിൽ തന്നെ ഇങ്ങനെ തിരികെ കയറ്റിയിട്ടുള്ള സാധാരണ മനുഷ്യർ, പ്രത്യേകിച്ച് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് പിന്നെ സാക്ഷരതയുള്ള ആളുകൾ, വിദ്യാഭ്യാസവും ബോധമൊക്കെ ഉള്ള ആളുകൾ, അത്തരമുള്ള ആളുകളൊക്കെ ഇങ്ങനെ മാറുന്നതിൽ ഇതിനെ പൊതുസമൂഹത്തെ ചേർത്ത് നിർത്തിയിട്ട് ഇതിനൊരു വലിയ സമരം നടത്തേണ്ട ഒരു സന്ദർഭമല്ലേ ഇത് ജയിച്ചു എന്ന് പറഞ്ഞ് നിന്നാൽ മതി.
അല്ല, അത് തീർച്ചയായിട്ടും ഇതൊക്കെ മുസ്ലിം ലീഗിന് അതിൻ്റേതായ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിൽ കേരളത്തിൻ്റെ ഒരു ഒരു പ്ലൂറൽ സൊസൈറ്റിയിൽ, അതായത് ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് ഒരു ന്യൂനപക്ഷ സമുദായം സ്വീകരിക്കേണ്ട തന്ത്രപരമായ രാഷ്ട്രീയ നിലപാടുകൾ, അവരുടെ വിശ്വാസവും അവരുടെ സംസ്കാരവും അവരുടെ രാഷ്ട്രീയ അധികാരങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് ഒരു ഭരണഘടന നൽകുന്ന എല്ലാ അവകാശങ്ങളോടും കൂടി നമുക്ക് ഈ രാജ്യത്ത് ജീവിച്ചു പോകാൻ, നമ്മുടെ വിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടുവാൻ സ്വീകരിക്കേണ്ട ഏറ്റവും തന്ത്രപരവും പിന്നെ ഉള്ള ഒരു രാഷ്ട്രീയത്തെ കേരളീയ പൊതുസമൂഹത്തിൽ പ്രാക്ടിക്കലി എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ് Muslim League. ഇപ്പോഴും ലീഗ് എടുക്കുന്ന സമീപനങ്ങൾ പലപ്പോഴും മതപരമായ കോണിലൂടെ ആളുകൾ വിമർശിക്കാറുണ്ട്. ചില Muslim League വിരുദ്ധരായിട്ടുള്ള മതപണ്ഡിതന്മാർ തന്നെ അത് ഒരു ഒരു വലിയ തങ്ങൾക്ക് അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ നേതാവ് അങ്ങനെ ചെയ്യാവോ ഇങ്ങനെ ചെയ്യാവോ, നമുക്ക് പിന്നെ കേക്ക് കഴിക്കാവോ, പിന്നെ ഓണത്തിന് സദ്യ ഉണ്ടാവോ എന്നൊക്കെ ചോദിച്ച് വളരെ വിഭാഗീയമായ അല്ലെങ്കിൽ വിദ്വേഷപരമായ
ആ ആ അത് ഈ പ്യൂരിറ്റി പ്യൂരിറ്റി അമിത പ്യൂരിറ്റി പറയുന്ന ആൾക്കാർ ഇപ്പോൾ പൊതുസമൂഹത്തിൽ അതിൻ്റെതായ ഘടനീയ സംഗതികൾ.
അത് നമ്മൾ കാരണം നമ്മൾ ജീവിക്കുന്ന ഒരു ഒരു ഭൂമിക അവിടെ നമ്മൾ അതിന് അതിൻ്റെ ഒരു സാമൂഹിക സാംസ്കാരികമായതിൻ്റെ ഒരു ഇടം അത് നമ്മൾ തിരിച്ചറിയണം.
അതെ അതെ അത് തന്നെയാണ് ഇസ്ലാം.
കാരണം നമ്മൾ ജീവിക്കുന്നത് സൗദി അറേബ്യയിലല്ല.
ശരിക്കുള്ള ഇസ്ലാം എന്ന് പറയുന്നത് ശരിക്കുള്ള ഇസ്ലാം എന്ന് പറയുന്നത് ഈ ഓരോ സമൂഹത്തിലും എങ്ങനെ ഇസ്ലാം ജീവിക്കണം എന്നുള്ള പറഞ്ഞിട്ടുണ്ട്.
അതെ, നമ്മൾ മാതൃകയാണ്, നമ്മളാണ് ഐഡിയോളജി. ഇപ്പോൾ അഷ്റഫ് സാഹിബ് ഈ എന്തിനെ പ്രതിനിധീകരിക്കും? നിങ്ങളുടെ പേര് കൊണ്ട് നിങ്ങളൊരു മുസ്ലിമാണെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് നിങ്ങൾ മുസ്ലിം ആകുമ്പോഴാണ് നിങ്ങൾ വിശ്വസിക്കുന്ന ഈ പ്രത്യയശാസ്ത്രം ഇതാണ് എന്ന് മനസ്സിലാവുള്ളൂ.
അതെ അതെ
നിങ്ങൾ അല്ലെങ്കിൽ വേറൊരു ഒരു നാമധാരിയായ ഒരാൾ അയാൾ ചെയ്യുന്ന എല്ലാത്തിൻ്റെയും പാവഭാരം ഒരു സമുദായം ഏറ്റെടുക്കേണ്ടി വരും ചിലപ്പോഴൊക്കെ.
ഇല്ല ഇല്ല അതെ
കാരണം എന്താണ്? അയാളുടെ പേരതായത് കൊണ്ടാണ്. ഇപ്പോൾ സിഡ്നിയിൽ പിന്നെ ഭീകരാക്രമണം നടത്തി ജൂതന്മാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവിടെ മിനിഞ്ഞാന്ന് അറ്റാക്ക് നടത്തി
അതെ അത് നടത്തും. അവർ ഇന്ത്യൻ വംശജൻ ഉൾപ്പെടെ ഉണ്ടെന്ന് പറയുന്നു.
ഉണ്ടെന്ന് പറയുന്നു. അവിടെ പെട്ടെന്ന് പറഞ്ഞ തീവ്രവാദികളുടെ ആക്രമണത്തെ ലോകം അപലപിക്കുകയാണ്. പക്ഷെ അതോടൊപ്പം ആ തീവ്രവാദിയെ കീഴടക്കിയത് അഹമ്മദ് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ഈജിപ്ഷ്യൻ പൗരനായിട്ടുള്ള പിന്നെ ഇപ്പോഴത്തെ അവിടെ ആസ്ട്രേലിയൻ സിറ്റിസൺ സിറ്റിസൺ ആയിട്ടുള്ള ഒരാളാണ്.
അതെ അതെ
അത് ഹൈലൈറ്റ് ചെയ്യപ്പെടാതെ പോകുന്നു. പക്ഷേ ഇവിടെ സത്യത്തിൽ ഇസ്ലാമോഫോബിയ ലോകത്തെല്ലായിടത്തുള്ളതുകൊണ്ടാണ് അത് തന്നെ.
അത് മൊത്തത്തിൽ ഇസ്ലാമോഫോബിയ ലോകത്ത് മുഴുവൻ ഉണ്ടാക്കി. ആ ആ
അപ്പോൾ അത് മനസ്സിലാക്കാതെ നമ്മുടെ ചില പണ്ഡിതന്മാർ ഏതോ ഇരുണ്ട യുഗത്തിൽ ജീവിക്കുന്നത് പോലെയാണ് അവരുടെ ചില രീതികൾ. അല്ലെങ്കിൽ അത് അന്ധമായ Muslim League വിരോധത്തെ എങ്ങനെ എന്തൊക്കെ തലത്തിലാണ് എതിർക്കപ്പെടാം എന്നുള്ളത് കൊണ്ട് മാത്രം ഗവേഷണം നടത്തുകയാണ്.
അതെ
കാരണം നമ്മുടെ ഒരു ഭൂമിക, നമ്മുടെ ഒരു പരിസരം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് എസ്പെഷ്യലി ഇൻ കേരളത്തിലെ നമ്മൾ ഡ്യൂ ആൻഡ് ടേക്ക് പോളിസി, കൊടുക്കൽ വാങ്ങലുകളുടെ, നമ്മുടെ സംസ്കാര സമന്വയങ്ങളുടെ അല്ലെങ്കിൽ എക്സ്ചേഞ്ചുകളുടെ പരസ്പരമുള്ള കൊടുക്കൽ വാങ്ങലുകളുടെ ഒരു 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 മനോഹരമായ ഒരു കാഴ്ചയുള്ള അല്ലെങ്കിൽ മനോഹരമായ ഒരു സംസ്കാര അടിത്തറയുള്ള ഒരു സ്ഥലമാണ് കേരളം.
അതെ.
അവിടെ നമ്മൾ ഓണം വന്നാലും ക്രിസ്മസ് വന്നാലും പെരുന്നാൾ വന്നാലും പരസ്പരം അയൽ അയൽവക്കങ്ങളിൽ കൊടുക്കൽ വാങ്ങലുകളും ഭക്ഷണങ്ങളും സഹകരണവും സന്തോഷവും സന്താപത്തിലൊക്കെ പരസ്പരം ഇടപഴകി ജീവിക്കുന്നവരാണ്. ഇവിടെ ജാതി മതമൊക്കെ നമ്മുടെ വിശ്വാസങ്ങളിൽ മാത്രം ഒതുങ്ങുകയും നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലെല്ലാം ചേർത്ത് പിടിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രത്യേക പരിസരമുണ്ട് നമുക്ക്.
അതെ അതെ
ആ പരിസരത്തെ കൂടുതൽ ഉജ്ജ ഉജ്ജ ഊർജ്ജസ്വലമാക്കാനും കൂടുതൽ പ്രശോഭിതമാക്കാനുമൊക്കെയാണ് Muslim League ശ്രമിച്ചിട്ടുള്ളത്. അവിടെ Muslim League ഇപ്പോൾ ഇതൊക്കെ മുസ്ലിം ലീഗിനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി നിരന്തരമായി ചിലപ്പോൾ പ്രസ്താവന ഇറക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ വെള്ളാപ്പള്ളി തന്നെ ഉദാഹരണം, ലീഗ് എന്തെങ്കിലും പറയട്ടെ, ലീഗ് എന്തെങ്കിലും പറയട്ടെ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു കമ്മ്യൂണി മുസ്ലിം സംഘടനകളോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ഏതെങ്കിലും ശാഖാ കമ്മിറ്റിയോ അതിനെതിരെ വൈകാരികമായി പ്രതികരിച്ചാൽ അതിലൂടെ ഒരു കലാപ സാധ്യതയെ നോക്കിക്കാണുന്നവരാണ് ഈ സംഘപരിവാർ രാഷ്ട്രീയം.
അതെ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ തന്മയത്വത്തോടു കൂടി, വളരെ ശാന്തമായി, വളരെ സമാധാനത്തോടു കൂടിയാണ് ഇത്തരം വിഷയങ്ങളിൽ Muslim League ഇടപെടാറുള്ളത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഒരു കാലത്ത് നമ്മൾ ഇവരൊക്കെ ചേർത്ത് പിടിച്ചെങ്കിലും ആ ചേർത്ത് പിടിച്ച ആളുകളൊക്കെ സംഘപരിവാർ പല കാരണങ്ങൾ പറഞ്ഞ് അടർത്തിക്കൊണ്ടുപോയി അവരെ കൊണ്ട് തന്നെ ഇപ്പോൾ എസ് എൻ ഡി പിയെ കൊണ്ട് തന്നെ ഒരു പാർട്ടി ഉണ്ടാക്കിച്ച് അവരുടെ കൂടെ കൂടെ ചേർത്ത് ഒരു കാല് ഇടതുപക്ഷത്തും ഒരു കാല് സംഘപരിവാർ പാളയത്തിലും വെച്ചിട്ട് ഇതിലെ പ്രതീക്ഷ എന്ന് പറഞ്ഞത് ഇവിടെ ഒരു ഒരു യാഥാർത്ഥ്യമുണ്ട്.
അപ്പോൾ ഇനി എന്താണ് ഒരു ഒരു പ്രതീക്ഷ ഉണ്ടോ എന്നുള്ളതാണ് എല്ലാവരെയും കൂട്ടിയിട്ട്
മലയാളി ഇതുവരെ എല്ലാ തരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ നടക്കുമ്പോഴും മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യർ, മലയാളികളായ മനുഷ്യർ ഇപ്പോഴും ചേർന്ന് നിൽക്കുക എന്നുള്ള ഒരു ഒരു നിലപാടുള്ളവരാണ്.
ഇതിൽ തന്നെ ഉണ്ട്. ആ
ആ ഒരു സാംസ്കാരിക തലത്തിലാണ് അവരുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഒരു രീതി അങ്ങനെ ആയതുകൊണ്ടാണ്. ആ രീതിയിൽ നിന്ന്
പ്രത്യേകിച്ച് മലയാളി ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികളും അതെ, ഞാൻ പറഞ്ഞത് ഭൂരിപക്ഷം ഹൈന്ദവ സമുദായത്തിൻ്റെ ആളുകളായതുകൊണ്ടാണ് അവർ ഏറ്റവും കൂടുതൽ മനുഷ്യരുമായി ചേർന്ന്
ആ മലയാളി ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ തന്നെ പറയാം. അപ്പം ഞാൻ എൻ്റെ ഒരു കുടുംബ ഇപ്പോൾ ആ അതെ ഇപ്പോൾ എൻ്റെ ഒരു എൻ്റെ ഒരു കുടുംബ എൻ്റെ ഒരു കുടുംബ സുഹൃത്ത് ഒരിക്കൽ എൻ്റെ ഭാര്യയോട് പറയണം, ഇത് കണ്ട ഇവിടെ നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയകളിലൂടെ വാട്സാപ്പിലേക്ക് മെസ്സേജ് വരാണ്, അതേപോലെ നിങ്ങളുടെ മൊബൈലിലേക്ക് മെസ്സേജ് വരും. എന്താണ് മെസ്സേജ്? മെസ്സേജ് തികച്ചും വർഗീയമായ മെസ്സേജാണ്. ഹിന്ദുക്കൾ ഉണരണം എന്ന് പറയുന്ന മെസ്സേജാണ്. ഹിന്ദുക്കൾ മുസ്ലിങ്ങൾക്കെതിരെയുള്ള വിദ്വേഷത്തിൻ്റെ മെസ്സേജുകളാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭർ അവരുടെ ഭർത്താവിന് ഇത് കാണിച്ചു കൊടുത്തു. ഇങ്ങനെ നിരന്തരമായിട്ട് ഒരു അൺനോൺ നമ്പറിൽ നിന്ന് വരികയാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഇത് കുഞ്ഞുങ്ങൾ രണ്ട് ആൺകുട്ടികളാണ് അവർക്ക്, ഈ ആൺകുട്ടികളൊന്നും കാണിക്കില്ല, കുട്ടികളൊക്കെ വർഗീയവാദികളാവും, ആ മൊബൈൽ നമ്പർ ബ്ലോക്ക് ചെയ്യുന്നു. ആ മൊബൈൽ നമ്പർ ബ്ലോക്ക് ചെയ്യുമ്പോൾ വേറെ നമ്പറിൽ നിന്ന് വീണ്ടും മെസ്സേജ് വരും.
വരികയാണ്. ആ
അങ്ങനെ കേരളത്തിലെ എല്ലാ വീട്ടമ്മമാർക്കും പ്രത്യേകിച്ച് കുടുംബിനികൾക്കൊക്കെ നിരന്തരമായി ഇങ്ങനെ ഒരു കേന്ദ്ര ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഇവർ നിരന്തരമായ ഈ വിദ്വേഷ പ്രചരണം നടത്തുകയാണ്. എന്നിട്ട് പോലും ഈ മലയാളി മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമുദായത്തിൽപ്പെട്ട മനുഷ്യർ ഇപ്പോഴും മനസ്സുകൊണ്ട് മുസ്ലിം സമുദായത്തെയോ ക്രിസ്ത്യൻ സമുദായത്തെയോ വെറുക്കുന്നില്ല. അവരിപ്പോഴും നമ്മളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകണം, ഇതിനൊക്കെ ഇഗ്നോർ ചെയ്യുകയാണ്.
ആ
അങ്ങനത്തെ ഒരു സമൂഹത്തിൽ ഒരു നിലക്കും എല്ലാ നിലക്കുള്ള കലാപ സാധ്യതകൾ അവരുണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴും ഒരു ചെറിയ ന്യൂനപക്ഷം മാത്രമാണ് ആ കാര്യത്തിൽ അവരുടെ കൂടെ വൈകാരികമായി പോകുന്നുള്ളൂ.
ആ.
അവരും തിരുത്തിയാൽ അവരും തിരുത്തിയാൽ ആ തിരുത്തലിന് വിധേയമാകാൻ വേണ്ട ആളുകൾ തന്നെയാണ്. അവർ വിധേയമാകുമെന്ന വിശ്വാസം നമുക്കുള്ളത്. അതൊക്കെ താൽക്കാലികമായ. ഇപ്പോൾ എൻ്റെ ഒരു വേറൊരു സുഹൃത്ത്, നല്ല മതേതരനായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ കുടുംബം വന്നാൽ എൻ്റെ കൂടെ താമസിക്കൽ, എൻ്റെ കൂടെ ഒരു കൂടപ്പിറപ്പിനെ പോലെ നടന്ന ഒരാളാണ്. ഒരു സുപ്രഭാതത്തിൽ അയാളുടെ അയാൾക്ക് കിട്ടുന്ന മെസ്സേജുകൾ അയാളിങ്ങനെ ഫോർവേഡ് ചെയ്യും. ഇത് പൂർണ്ണമായി വായിച്ചു നോക്കുകയോ അല്ലെങ്കിൽ ഇത് ശരിയാണോ തെറ്റാണോ തിരുത്തുകയൊന്നുമില്ല.